ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ സ്മരണയിൽ പഠന ഗവേഷണ കേന്ദ്രം ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ച് പൊന്നാനി ജനകീയ കൂട്ടായ്മ ചെയർമാനും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ മെമ്പർ കെ എം മുഹമ്മദ് കാസിം കോയ.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
ഇന്നത്തെ സംസ്ഥാന ബജറ്റിൽ ധനകാര്യമന്ത്രി ബാലഗോപാലൻ അവതരിച്ച പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ സ്മാരകത്തിന് മൂന്ന് കോടി റുപ്യ നീക്കി വച്ചത് വളരെയധികം സന്തോഷകരമാണ്, സൗഹാർദ്ദമാണ്. ഇത് വല്ലാത്തൊരു സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇന്ന് മതേതര എല്ലാ നിലക്കും ബഹുമാനിക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം, എല്ലാവരും സ്നേഹിക്കുന്ന ആദരിക്കുന്ന ലോകമറിയപ്പെടുന്ന സൈനുദ്ദീൻ മഖ്ദൂമിനെ ഇത് ഈ ബജറ്റ് അവതരിപ്പിച്ചതിൽ വളരെയധികം സന്തോഷകരമാണ്. കൂടാതെ അത് തന്നെ ലോകത്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും ലോക റിസർച്ച് സെൻ്ററായും കൊണ്ട് തന്നെ പഠനോപകരമായ നിലക്ക് എല്ലാ മേഖലയിലും ലോക രാഷ്ട്രങ്ങൾക്ക് എല്ലാവർക്കും വന്ന് ചേരുന്ന നിലക്കുള്ള ഒരു സ്മാരകമായി തന്നെ തീർക്കണമെന്നാണ് അപേക്ഷിക്കാറ്. ഇത് ജനകീയ കൂട്ടായ്മയുടെ ചെയർമാനായി എടുക്കുന്ന ഞങ്ങൾ ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സി എമ്മിനോടും ധനകാര്യ വകുപ്പിനോടും അതേ ബന്ധപ്പെട്ട് അതിന് മുമ്പ് തന്നെ ആത്മാർത്ഥമായി നമ്മുടെ M L A M L A പല പ്രാവശ്യം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു നമ്മുടെ നന്ദകുമാർ, അതോടൊപ്പം തന്നെ അതിന് മുമ്പ് ബഹുമാനപ്പെട്ട പാലോളിയും ശ്രീരാമകൃഷ്ണനും ആത്മാർത്ഥമായിട്ട് ഇതിൽ ഈ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ സ്മാരകം വേണമെന്ന് ആവശ്യപ്പെട്ടവർക്കും ആണ്. ഏതായാലും എത്ര അഭിനന്ദിച്ചാലും ഈ ഗവൺമെൻറ്റിനെ എത്ര അഭിനന്ദിച്ചാലും തീരുകയില്ല. തന്നെയുമല്ല, ഭരണം ഇനി ഇനിയും തുടർന്നുകൊണ്ടിരിക്കണമെന്നുള്ള അഭിലാഷമാണ് ജനകോടികളുടെ ഹൃദയത്തിൽ.